ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമിയുടെ മഹബ്ബ ട്വീറ്റിൻ്റെ രണ്ട് വർഷം പൂർത്തിയാകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വേദിയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രത്തെക്കുറിച്ചിട്ടുള്ള പഠനങ്ങളും ജീവചരിത്ര രചനകളും അതിൻ്റെ സാധ്യതകളും അന്വേഷിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോടുകൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട്. ആ അതിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞതായി ഉദ്ധരിക്കപ്പെടുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിക്കുന്ന ഖുർആനായിരുന്നു അത്. വാക്കിംഗ് ഖുർആൻ ആയിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാണ് ആയിഷ ബീവി അവിടത്തെക്കുറിച്ച് പറഞ്ഞത്. ഇതിൽ ഇതിന് ധാരാളം മീനിങ്ങുകളുണ്ട്. അതിൽ പ്രബലമായൊരു മീനിങ് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നാം ഡിറൈവ് ചെയ്യുന്ന, നമുക്ക് കിട്ടുന്ന മീനിങ്ങുകൾ വേറൊരു തലത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് സ്വരൂപിക്കാവുന്നതാണ്, ആർജിച്ചെടുക്കാവുന്നതാണ്. quran നേരിട്ട് മീനിങ് കിട്ടുന്നതിന് പകരം ഒരു എക്സാമ്പിൾ എന്നൊരു മോഡൽ എന്ന പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് ആ മീനിങ് ലഭിക്കുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്ദേശം, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അർത്ഥം. പക്ഷെ ഞാൻ ഈ ഹദീസിനെ കാണുന്നത് വേറൊരു തലത്തിലാണ്. കാരണം പരിശുദ്ധ quran എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു രേഖീയമായി എഴുതപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥമല്ല. അതിനകത്ത് തുടക്കം, മധ്യം, അവസാനം എന്നിങ്ങനെയുള്ള ഒരു നേർരേഖയിലൂടെയല്ല ഖുർആനിലെ ആഖ്യാനങ്ങൾ പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമ്മൾ നോക്കുകയാണെങ്കിലും ആ ജീവിതത്തിൻ്റെ റെക്കോർഡുകളായി ഇന്ന് നമ്മളുടെ കയ്യിലുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലൂടെ നോക്കുകയാണെങ്കിലും അതിനകത്ത് രേഖീയമായ ഒരു തലത്തിലല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അൺഫോൾഡ് ചെയ്യുന്നത്, നമുക്ക് മുമ്പിൽ തുറന്നു വരുന്നത്. മറിച്ച് പല അധ്യായങ്ങളായിട്ട് ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള സമാഹാരമാണ് ഹദീസുകൾ. അതുപോലെ പല അധ്യായങ്ങളിലായി ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള ദിവ്യവചനങ്ങളാണ് quran. അപ്പോൾ നരേഷൻ്റെ തലത്തിൽ അഥവാ ആഖ്യാനത്തിൻ്റെ തലത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും ഏതാണ്ട് ഖുർആനെ പോലെ തന്നെയാണ്. നേർരേഖയിലൂടെയല്ല, അത് വെളിപാടുകളുടെ ഫ്ലാഷുകളായിട്ടാണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഈ ഒരു തലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ടാണ് പലപ്പോഴും പാരമ്പര്യ മുസ്ലിം പണ്ഡിതന്മാർ സീറയോട്, സീറ എന്ന് പറഞ്ഞാൽ ഹദീസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റസൂലിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അതിൽ കുറേം കൂടി ലീനിയറായിട്ടാണ്, ഒരു ബയോഗ്രഫിയിൽ വരുന്നത് പോലെ രേഖീയമായിട്ടാണ് അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പാരമ്പര്യ പണ്ഡിതന്മാർ സീറയെ ഹദീസിനോളം ആധികാരികമായിട്ടുള്ള ഒരു ഗ്രന്ഥമായിട്ട് അല്ലെങ്കിൽ ഒരു നരേഷനായിട്ട് കാണുന്നില്ല. അതിനോട് പലപ്പോഴും അതിനോടൊരു വിമുഖത, അല്ലെങ്കിൽ അതിനെ ഒരു ഹെർമന്യൂട്ടിക് സസ്പീഷ്യൻ, ഒരു വ്യാഖ്യാനപരമായിട്ടുള്ള ഒരു സംശയം അതിനോട് പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പറയുന്ന നിരവധി ബയോഗ്രഫികൾ ഇംഗ്ലീഷിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ റേറ്റ് ചെയ്യുന്ന ബയോഗ്രഫികളിലൊന്നും മാർട്ടിൻ ലിങ്സിൻ്റെ ബയോഗ്രഫി, കാരൻ ആംസ്ട്രോങ്ങിൻ്റെ ബയോഗ്രഫി, മുഹമ്മദ് ഹൈക്കലിൻ്റെ ബയോഗ്രഫി, അതുപോലെ ബാർണബി റോജേഴ്സിൻ്റെ ബയോഗ്രഫി. ഈ നാല് പുസ്തകങ്ങളാണ് ഞാൻ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. ഈ ബയോഗ്രഫികൾ പലതും, ഇപ്പോൾ മാർട്ടിൻ ലിങ്സിൻ്റെ ബയോഗ്രഫിയുടെ ഒരു പ്രത്യേകത അത് പാരമ്പര്യ സ്രോതസ്സുകളെ കൂടുതൽ ആശ്രയിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. കാരൻ ആംസ്ട്രോങ്ങും അതുപോലെ തന്നെ. കാരണം അവർ ഒരു ഇൻ്റർ റിലീജിയസ് സ്റ്റഡീസിൻ്റെ ഡിസിപ്ലിൻ്റെ തലത്തിൽ ഒരു അറിയപ്പെടുന്ന സ്കോളറായതുകൊണ്ട് പലപ്പോഴും ഈ ആധികാരികത, റിപ്പോർട്ട് ചെയ്യുന്ന നിവേദനങ്ങളുടെ ആധികാരികത ഈ ഇവർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നാല് പുസ്തകങ്ങൾ, ഹൈ ഹൈക്കലിൻ്റെ പുസ്തകം, മാർട്ടിൻ ലിങ്സിൻ്റെ പുസ്തകം, കാരൻ ആംസ്ട്രോങ്ങിൻ്റെ പുസ്തകം, ബാർണബി റോജേഴ്സിൻ്റെ പുസ്തകം, ഇതെല്ലാം നമ്മളെടുത്താൽ തന്നെയും ഇതിലെല്ലാം മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും പ്രവാചകൻ്റെ ജീവിതത്തെ വളരെ ആഴത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും വിലയിരുത്താനും ഉതകുന്ന വിവരങ്ങൾ ലഭ്യമാണെങ്കിൽ തന്നെയും പലപ്പോഴും അതിനെ ഒരു നോർമേറ്റീവ് എന്ന്, അതായത് ഒരു മനുഷ്യൻ ദൈനംദിന ജീവിതത്തിൽ എന്ത് ആയിത്തീരണം, ആ ആയിത്തീരുന്നതിന് പ്രവാചകൻ്റെ മാതൃക എന്താണ് എന്ന് നിഷ്കർഷിക്കുന്ന പുസ്തകങ്ങളായിട്ട് ഇവയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. കാരണം അതിന് ഒരു നോർമേറ്റീവ് തലത്തിൽ ഈ പുസ്തകങ്ങൾക്ക് ഒരു പ്രാധാന്യം, സാങ്കത്യം ലഭിച്ചിട്ടില്ല. അതേസമയം ഒരു പുസ്തകമുണ്ട്, അത് ലീഡർഷിപ്പ് ഓഫ് prophet muhammad എന്ന് പറഞ്ഞിട്ട് ജോൺ അഡയർ എഴുതിയൊരു പുസ്തകം. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്, ഞാനാണ് വിവർത്തനം ചെയ്തത്. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ നമുക്കൊരു ലീനിയറായിട്ടുള്ള ഒരു നരേറ്റീവ് അല്ല ഇതിൽ വന്നിട്ടുള്ളത്. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ലീഡർഷിപ്പ് എന്ന് പറയുന്ന തീമിൽ അദ്ദേഹം എന്തെല്ലാം റസൂലിൽ നിന്ന് നമുക്ക് ഒരു ഒരു ലീഡർക്ക്, ഒരു ബഡ്ഡിങ് ലീഡർക്ക് എന്തെല്ലാം പഠിക്കാൻ കഴിയും, എന്ന് ഉള്ള ഒരു തലത്തിൽ റസൂലിൻ്റെ ജീവിതത്തെ നോക്കിക്കാണുന്നൊരു പുസ്തകമാണ് ജോൺ അഡയറിൻ്റെ പുസ്തകം. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ ധാരാളം ഒരു എത്തിക്കൽ അല്ലെങ്കിൽ മോറൽ, അതായത് ഒരു ഒരു മനുഷ്യൻ ജീവിതത്തിൽ പുലർത്തേണ്ട നൈതികവും ധാർമ്മികവുമായ ഘടകങ്ങൾ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച്, അതെങ്ങനെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് നമുക്ക് അതിന് അതിൽ വിവരങ്ങൾ ലഭ്യമാണ്. ആ അർത്ഥത്തിൽ ഇന്നത്തെ വേണമെങ്കിലൊരു ബിസിനസ് ഒരു ബിസിനസ് ലീഡർഷിപ്പ്, ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയുടെ തലത്തിൽ ഈ പുസ്തകത്തിന് ഒരു വാല്യൂ ഉണ്ട്. ആ അർത്ഥത്തിൽ പ്രവാചകൻ്റെ മാത്രമല്ല, മത മതത്തെ ആ അർത്ഥത്തിൽ ഒരു എത്തിക്കൽ വാല്യൂവിൻ്റെ ഒരു സ്രോതസ് എന്നുള്ള നിലക്ക് മതത്തെ കുറേ കൂടി വിശാലമായി നോക്കിക്കാണുന്ന പഠനങ്ങൾ ലോകത്ത് ലഭ്യമാണ്. ഗോഡ്ലെസ് ഗോസ്പൽ എന്ന് പറഞ്ഞിട്ട് ജൂലിയൻ ബാഗിനിയുടെ ജീസസിൻ്റെ ലൈഫിനെ നോക്കിക്കാണുന്നൊരു പുസ്തകം, അതിൽ കുറേം കൂടി സെക്കുലർ, അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നുണ്ട്. quran എങ്ങനെയാണ് റസൂലിനെ ഒരു മോഡലായിട്ട്, മാതൃകയായിട്ട് അവതരിപ്പിക്കുന്നതിനെ കുറിച്ചിട്ട്. അതേസമയം ജീസസിനെ നമ്മുടെ വർത്തമാനകാല പരിസരത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ശൈലി ഈ പുസ്തകം പുലർത്തുന്നുണ്ട്. അപ്പോൾ ഒരു യുക്തിവാദിയായ ഒരാൾക്ക് നിരീശ്വര, അദ്ദേഹം വളരെ പ്രൊഫസ്ലി ഒരു എത്തിസ്റ്റാണ്, ഞാനൊരു നിരീശ്വരവാദിയാണെന്ന് വിശ്വസിക്കും പറയുന്ന ആളാണ്. പക്ഷേ ജീവിതത്തിന് നിർദ്ദേശകം, നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും ജീവിതത്തിൽ എന്തെല്ലാം കാഴ്ചപ്പാടുകൾ പുലർത്തണമെന്നും അപരനോട് എങ്ങനെ പെരുമാറണമെന്നും നമ്മുടെ സമൂഹത്തെയും അതുപോലെ പ്രകൃതിയെയും ഇനി വരാൻ പോകുന്ന തലമുറയെയും എങ്ങനെ നമ്മൾ നോക്കിക്കാണണമെന്നും അതിനുവേണ്ടി ആളുകളെ എങ്ങനെ പ്രിസർവ് ചെയ്യണമെന്നും ഒക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, ആളുകൾക്ക് ഉപദേശിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം മതത്തിൻ്റെ ഘടന, മതത്തിൽ നിന്ന് അദ്ദേഹം അതിൻ്റെ സ്രോതസ്സുകൾ സ്വീകരിക്കുകയാണ്. അതാണ് ഗോഡ്ലെസ് ഗോസ്പൽ. അതിൽ മിറാക്കിൾ പോലുള്ള ഒരു യുക്തിവാദിക്ക് സ്വീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ പുറത്ത് നിർത്തിയിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ഇത് വേണമെങ്കിൽ റസൂലിൻ്റെ ജീവിതത്തെ നോക്കിക്കാണുന്നതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് നമുക്കെടുക്കാം. കുറേയും കൂടി ഒരു ഒരു ആധുനിക ജീവിതത്തിൻ്റെ നൈതികവും ധാർമ്മികവുമായ നിർദ്ദേശകങ്ങൾക്ക് സഹായകമാകുന്ന ഒരു ജീവിതം എന്നുള്ള നിലക്ക് റസൂലിനെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു മോഡലാണിത്. ഇത് കുറച്ചുകൂടി സിനിമയിൽ കീസ്ലോവിസ്കിയുടെ ദെക്കാലോഗ് എന്ന് പറയുന്ന ഒരു സം സംരംഭമുണ്ട്. അതായത് മോശയുടെ പത്ത് കൽപ്പനകൾ വെച്ചിട്ട് അദ്ദേഹം ഒരു പത്ത് സിനിമ എടുത്തിട്ടുണ്ട്. അതിൽ ഓരോന്നും ഈ പത്ത് കൽപ്പനകൾ നമ്മുടെ ആധുനിക ജീവിതത്തിൻ്റെ ഫ്രെയിം വർക്കിലൂടെ കാണുന്നതാണ്.
ഇത് ഈ ഒരു തലത്തിൽ നോക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വർക്കാണ് മൈക്കൽ മുഹമ്മദ് നൈറ്റിൻ്റെ forty introduction, Muhammad forty introductions എന്ന് പറഞ്ഞിട്ട്. അതിലദ്ദേഹം ഇസ്ലാമിക പാരമ്പര്യത്തിലുള്ള അർബഈന എന്ന് പറയുന്ന ഒരു ട്രഡീഷൻ ഉണ്ട്. അർബഈന എന്ന് പറഞ്ഞാൽ നാൽപ്പത്. അപ്പോൾ നാൽപ്പത് ഹദീസുകളുടെ സമാഹാരങ്ങൾ സുന്നി ലോകത്തും ഷിയാ ലോകത്തും ധാരാളം പണ്ഡിതന്മാർ കോഡിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ സുന്നി ലോകത്തുള്ള നാൽപ്പത് ഹദീസുകളുടെ ഏറ്റവും പ്ര പ്രചാരം കിട്ടിയിട്ടുള്ളതും പ്രശസ്തവുമായിട്ടുള്ള ഒരു സ്രോതസ്സാണ് ഇമാം നവവിയുടെ അർബഈന. നാൽപ്പത് ഹദീസുകളാണുള്ളത്. അതിൽ ഈ അതിൽ വിശ്വസിക്കുന്നത് ഓരോ ഓരോ വ്യക്തിക്കും അദ്ദേഹം അയാളുടെ ജീവിതത്തിൽ നാൽപ്പത് ഹദീസുകൾ സ്വീകരിക്കാൻ കഴിയും, മീൻസ് കോഡിഫൈ ചെയ്യാൻ കഴിയും. അത് അദ്ദേഹം എത്ര ഇത്രയും കാലം ജീവിച്ചു വന്ന ആ ജീവിതത്തിനിടയിൽ ആ ജീവിതത്തിന് വാല്യുവബിളാണ്, മീനിങ് ഫുള്ളാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന നാൽപ്പത് ഹദീസുകൾ ഓരോരുത്തർക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു ഫിലോസഫറാണ് നാൽപ്പത് ഹദീസുകൾ ക്രോഡി ക്രോഡീകരിക്കുന്നതെങ്കിൽ അതിൽ ഉന്നതമായ ദാർശനിക തത്വങ്ങളായിരിക്കും അദ്ദേഹത്തിന് പറയാനുണ്ടാവുക. ഒരു അധ്യാപകന് അത് അത് തന്നെയാണ് ഞാൻ നേരത്തെ ജോൺ അഡയറിൻ്റെ, അദ്ദേഹം ഒരു ലീഡർഷിപ്പ്, ബിസിനസ് ലീഡർഷിപ്പിനെ കുറിച്ചിട്ടുള്ള വളരെ പ്രമുഖനായ ഒരു അക്കാഡമിഷ്യനാണ്. അപ്പോൾ അദ്ദേഹം റസൂലിൻ്റെ ജീവിതത്തെ പഠിച്ചപ്പോൾ അതിലൊരു ബിസിനസ് ലീഡർഷിപ്പിന് വേണ്ടിയിട്ട് എങ്ങനെ റസൂലിനെ പ്രസൻറ്റ് ചെയ്യാന്നുള്ളതാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും അങ്ങനെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് മൈക്കിൾ മുഹമ്മദ് നൈറ്റ് അതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ, ഈ മുഹമ്മദ് ഫോർട്ടി ഇൻട്രൊഡക്ഷൻസ് എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറയുന്നത്. എന്നിട്ട് ആ പുസ്തകത്തിൽ നമ്മൾ കാണുകയാണെങ്കിൽ നാൽപ്പത് അധ്യായങ്ങളുണ്ട്. ആ നാൽപ്പത് അധ്യായങ്ങൾക്കും ഓരോ ഹദീസുകളുണ്ട്. ആ ഹദീസുകൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അത് ഒരു ആധുനിക അക്കാഡമിക് ഫിലോസഫിക് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു റിബലായ ഒരു ചിന്തകനെ സംബന്ധിച്ചിടത്തോളം റസൂൽ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മീനിങ് ഫുള്ളാവുന്നത്. അപ്പോൾ അതിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഫെമിനിസം പോലെ, ലിബറലിസം പോലെ പല ആശയങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംവാദങ്ങളിൽ റസൂലിൻ്റെ കാഴ്ചപ്പാടുകളെ കൊണ്ടുവരുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ പുസ്തകത്തിൽ അത് അവതരിപ്പിക്കുന്നത്. അതായത് ഒരു പോസ്റ്റ് മോഡേൺ അക്കാഡമിക് എന്നുള്ള നിലക്ക് മൈക്കൽ മുഹമ്മദ് നൈറ്റ് എങ്ങനെയാണ് നാൽപ്പത് ഹദീസുകളിലൂടെ പ്രവാചകനിലേക്ക് ചെന്നെത്തുന്നത് എന്നുള്ളതാണ് ആ പുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. കുറേം കൂടി പറഞ്ഞാൽ താരിഖ് റമദാൻ അതുപോലുള്ള ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, in the footsteps of the prophet, in the footsteps of the messenger എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അത് കുറേ കൂടി കാലികമാണ്. റസൂലിനെ ഒരു കാലികമായ, അതായത് സമകാലികമായ ലോകത്ത് ഒരു അധ്യാപകനായിട്ട്, ഒരു ടീച്ചറായിട്ട്, അല്ലെങ്കിൽ ഒരു ഗുരുവായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സംരംഭമാണ് അതിലുള്ളത്. ഈ ഇത്തരം വർക്കുകൾ മലയാളത്തിൽ പൊതുവെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട് ഉണ്ടായിട്ടുള്ളത് ട്രാൻസ്ലേഷനാണ് ഭൂരിഭാഗവും. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബയോഗ്രഫി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലീനിയറായിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഇൻകംപ്ലീറ്റ് ആണ്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഈ പുസ്തകം മുഹമ്മദ് ഫാറൂഖ് നഈമിയുടെ പുസ്തക പുസ്തകം നമുക്ക് ആ തരത്തിലൊരു പ്രതീക്ഷ നൽകുന്നതാണ്. ഒപ്പം അതിനോട് ഒപ്പം നമ്മൾ പറയേണ്ട ഒരു കാര്യം, നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വർത്തമാനകാല കോണ്ടെക്സ്റ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ അതിനെ അവതരിപ്പിക്കാം. ഒന്ന്, ഒരു പ്രാഗ്മാറ്റിക്കായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളുടെ നേർക്ക് കൊണ്ടുവരാം. പ്രാഗ്മാറ്റിക് എന്ന് പറഞ്ഞാൽ പ്രായോഗികമായിട്ട് ഉള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞു ബിസിനസ് ലീഡർ എന്നുള്ള നിലക്ക്. അപ്പോൾ ഒരു കമ്പനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഒരു സംഘടനേനെ എങ്ങനെ നയിക്കാം, അല്ലെങ്കിൽ ഒരു കുറഞ്ഞ പക്ഷം ഒരു ജമാഅത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു സൊസൈറ്റിയുടെ ലീഡർ എന്നുള്ള നിലക്ക്, ഇതൊക്കെ പ്രായോഗികമായ പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹികമായ പ്രശ്നങ്ങളുടെ തലത്തിൽ പ്രായോഗികമായ പരിഹാരങ്ങൾ തേടാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മാരിറ്റൽ റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വിഭവങ്ങളുടെ പങ്കുവെക്കലുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, രാഷ്ട്രീയപരമായ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഈ അധികാര വിനിയോഗത്തിൻ്റെ തലത്തിലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം പ്രാഗ്മാറ്റിക് തലത്തിലുള്ളതാണ്. പക്ഷെ റസൂലിനെ കുറിച്ചിട്ട് തീരെ പഠിക്കപ്പെടാതെ പോയിട്ടുള്ള മേഖല, അത് ഇംഗ്ലീഷിലും അതുപോലെ തന്നെ മലയാളത്തിലും പഠിക്കപ്പെടാതെ പോയിട്ടുള്ള ഒരു മേഖല എന്ന് പറയുന്നത് ദർശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കിക്കാണുന്നത് ആ ഒരു തലത്തിൽ ഒരു ദർശ ഒരു ദാർശനികൻ എന്നുള്ള നിലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായോഗികമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയല്ല. ജീവിതത്തിൽ പ്രായോഗികമായി നമ്മൾ നേരിടുന്ന ധാരാളം പ്രോബ്ലംസിനൊരു സൊല്യൂഷൻ തരുന്ന ആൾ എന്നതിനുപരി ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, what is the meaning of life, ആ ജീവിത എക്സിസ്റ്റൻസ്, എസെൻസ്, സെൽഫ്, അതർ, ഈ തരത്തിൽ, അതായത് ഞാൻ എന്ന് പറയുന്ന സ്വത്വം, എൻ്റെ ഐഡൻറ്റിറ്റി ഞാൻ ഫോം ചെയ്തിരിക്കുന്നത്, എനിക്കും അപരനും തമ്മിലുള്ള ബന്ധം എന്താണ്, എൻ്റെ കർത്തൃത്വത്തിൻ്റെ പ്രശ്നം എന്താണ്, ഞാൻ അപ്പോൾ അതിൽ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ റസൂലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു പോയിൻ്റാണത്. അതായത് എന്നെ മിസ്കീനായിട്ട് ജീവിപ്പിക്കുകയും മിസ്കീനായി മരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് മീൻസ് മിസ്കീൻ എന്ന് പറയുന്നത് കുറേ അർത്ഥത്തിൽ വളരെ ധാരാളം അർത്ഥ ഇതിലിപ്പോൾ ഉദാഹരണം അതിൻ്റെ ഒരു ജൂയിഷ് മെറ്റാഫിസിക്സിലുള്ള ഒരു വേർഡാണ് സക്കീന. സക്കീന എന്ന് പറഞ്ഞാൽ പീസ്ഫുൾ, അതായത് നമുക്കിപ്പോഴുള്ള നമ്മളുടെ അവസ്ഥയിൽ സംതൃപ്തനാകുന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ വളരെ പുതിയത് പുതിയത് നേടാൻ ക്രേസ് ഉള്ള ഒരു സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വളരെ കൺസ്യൂമറിസ്റ്റായിട്ടുള്ള ആദികളുടെയും ആകുലതകളുടെയും പിടിയിലകപ്പെട്ട ഒരു സമൂഹത്തിലേക്ക് മിസ്കീനാകാൻ അല്ലെങ്കിൽ സക്കീന കണ്ടെത്താൻ ഉപദേശിക്കുന്ന ഒരു പ്രവാചകൻ്റെ ആ ഒരു ദാർശനികമായ മാനം എന്താണ്? ഇത്തരം കാര്യങ്ങളിൽ ആലോചനകൾ ഉതകുന്ന ഒരു പക്ഷേ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള, ഇപ്പം നമ്മൾ ഇന്ന് നിലനിൽക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു മായിക വലയത്തിലാണ്. ഇനി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഒരു പക്ഷേ മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യം ജീവിതത്തിൻ്റെ മാത്രമല്ല അസ്തിത്വത്തിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ്. റസൂലിൻ്റെ ഹദീസുകളിൽ ഇതിനുള്ള ധാരാളം മറുപടികളുണ്ട്. ഒരു ദാർശനിക മാനമുള്ളൊരു പ്രൊഫറ്റുണ്ട്. ആ പ്രൊഫറ്റിനെ കൂടി പുറത്തു കൊണ്ടുവരുന്ന ഒരു ആഖ്യാനത്തിന് മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെ സാധ്യതകളുണ്ട്. അതിലേക്കുള്ള ഒരു ചുവടുവെപ്പാകട്ടെ ഈ മഹബ്ബ ട്വീറ്റ്സ് എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.